333-ാമത്തെ നാമം വരെ കൂർമ്മമൂർത്തിയെക്കുറിച്ചും അതിൻ്റെ സ്ഥൂല സൂക്ഷ്മ അവസ്ഥകളെക്കുറിച്ചുമാണ് പ്രതിപാദിച്ചത്. വിവിധ നാമങ്ങളെ കൊണ്ട് കൂർമ്മമൂർത്തിയുടെ വിവിധ അവസ്ഥകളെക്കുറിച്ചാണ് പ്രതിപാദിച്ചത്. ഇനി 334-ാമത്തെ നാമം മുതൽ അടുത്ത 12 നാമങ്ങളെ കൊണ്ട് വാസുദേവനെക്കുറിച്ചാണ് പറയുന്നത്. വാസുദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയെ പറയുന്ന പേരാണ്. വാസുദേവൻ രണ്ടായി തിരിഞ്ഞിരിക്കുന്നു, പരവാസുദേവൻ, വ്യൂഹ വാസുദേവൻ. അപ്പോൾ അങ്ങനെ ആ വാസുദേവ മൂർത്തിയെക്കുറിച്ചാണ് ഇനിയുള്ള 12 നാമങ്ങൾ പറയുന്നത്. ഈ 12 എന്ന് പറയുന്ന സംഖ്യയ്ക്കും പ്രത്യേകതയുണ്ട്. മഹാമന്ത്രമായിട്ടുള്ള വാസുദേവൻ്റെ മഹാമന്ത്രം ദ്വാദശാക്ഷരി എന്നുള്ളത് 12 അക്ഷരങ്ങളോട് കൂടിയിട്ടുള്ളതാണ്. ദ്വാദശാക്ഷരി 12 അക്ഷരങ്ങളാണ് എന്ന് പറയുന്നത് പോലെ ആ പറയുന്ന വാസുദേവൻ്റെ നാമങ്ങൾ ഇനി 12 നാമങ്ങളെ കൊണ്ടാണ് വാസുദേവനെ കുറിച്ച് വിശദീകരിക്കുന്നത്. അപ്പോൾ 334-ാമത്തെ നാമം ആണ് വാസുദേവഃ. ആ നാമത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഭാഷ്യകാരൻ പറയാണ്, ഇനി പറയാൻ പോകുന്ന 12 നാമങ്ങളെ കൊണ്ട് അധ്യാത്മ വിഷയത്തെക്കുറിച്ച് പറയുന്നു. വാസുശ്ച അസൗ ദേവശ്ചേതി വാസുദേവഃ. വാസുദേവൻ എന്നുള്ള വാക്കിന് പലതരത്തിലുള്ള നിർവചനങ്ങളുണ്ട്. അതിൽ ഭാഷ്യകാരൻ പറയുന്ന രീതിയിലുള്ള ഒരു നിർവചനമാണ് പറയുന്നത്. വാസുശ്ച അസൗ ദേവഃ, വാസു ആകുന്ന ദേവനാണ് വാസുദേവൻ. എന്താണ് വാസു, എന്താണ് ദേവൻ എന്നീ രണ്ട് വാക്കുകളുടെ അർത്ഥം തുടർന്ന് പറയും. വാസുശ്ച അസൗ ദേവശ്ചേതി വാസുദേവഃ. ഭഗവാൻ ഇക്കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ ഒരു അമ്മയെപ്പോലെ തന്നിൽ ധരിച്ചിരിക്കുന്നു. നമ്മളും നമ്മൾ കാണുന്ന ഈ ലോകവും ഈ ലോകത്തുള്ള ഓരോ വസ്തുക്കളും അത് കാണുന്ന ലോകങ്ങളും അങ്ങനെ അങ്ങനെയുള്ള അനവധി കോടിക്കണക്കിന് ലോകവും പ്രപഞ്ചവും, അതായത് ദ്രഷ്ടാക്കളെയും ദൃശ്യങ്ങളെയും. നമ്മൾ ഒരു ദ്രഷ്ടാവാണ്. നമ്മൾ അനുഭവിക്കുന്ന ലോകം, നമ്മൾ കാണുന്ന ലോകം, അങ്ങനെ നമ്മളെപ്പോലുള്ള അനവധി ജീവികളെയും അവർ അനുഭവിക്കുന്ന ലോകത്തെയും മുഴുവൻ ഒരു അമ്മയെപ്പോലെ തന്നിൽ ധരിച്ചിരിക്കുന്നു. ഭഗവാനിലാണ് ഈ കാണുന്ന എല്ലാം നിലനിൽക്കുന്നത്. അതാണ് വാസുദേവൻ എന്നുള്ള വാക്കിൻ്റെ ഒരു അർത്ഥം. ഭഗവാൻ ഒരു അമ്മയെപ്പോലെ തന്നിൽ അമ്മ സ്വന്തം കുട്ടിയെ തൻ്റെ ശരീരത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ടാണ് ധരിക്കുന്നത്. അതുപോലെ ഭഗവാൻ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ തൻ്റെ തന്നെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായി തന്നിൽ ധരിച്ചിരിക്കുന്നു. ഒരു അമ്മ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകുകൊണ്ട് മറച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ ഈ ലോകത്തെ മുഴുവൻ മറച്ചു പിടിച്ച് സംരക്ഷിച്ചുകൊണ്ട് അതിൽ വസിക്കുന്നു എന്നതിനാൽ വസു എന്ന് അർത്ഥം. അതായത് ഭഗവാനെല്ലാം തന്നിൽ ധരിക്കുന്നു. ഒരു അമ്മ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകുകൊണ്ട് മറച്ച് പിടിച്ച് സംരക്ഷിക്കുന്നത് പോലെ ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും ഭഗവാൻ സംരക്ഷിക്കുന്നു എന്നതിനാൽ ഭഗവാന് വാസു, വാസുദേവൻ എന്നുള്ളതിൻ്റെ വാസു എന്നുള്ളതിൻ്റെ അർത്ഥം പറയാണ്. വാസു എന്ന് പറഞ്ഞാൽ വസുധാതുവിനെ മറച്ചു പിടിക്കുക എന്നാണ് അർത്ഥം. തന്നിൽ ധരിച്ച് അമ്മ പക്ഷി മറച്ചു പിടിക്കുന്നത് പോലെ ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും മറച്ച്, നമ്മളെ അടക്കം മറച്ച് സംരക്ഷിച്ച് പിടിക്കുന്നു. അതുകൊണ്ട് വാസു എന്നുള്ള നാമം. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം ദേവൻ, ദേവഹ, അതിൻ്റെ അർത്ഥമാണ് പറയുന്നത്. ഇപ്രകാരം കളിക്കുന്നു, ജയിക്കാൻ ആഗ്രഹിക്കുന്നു, തന്നെ സ്മരിക്കുന്നവരെ സ്തുതിക്കുന്നു, അവരുടെ അടുത്തേക്ക് പോകുന്നു എന്നതിനാൽ ദേവഹ. അപ്പോൾ വാസു ദേവഹ, ഇങ്ങനെ രണ്ട് ഭാഗങ്ങളെ കൊണ്ടാണ് ഈ നാമം ഉണ്ടായിട്ടുള്ളത്. അതിലെ വാസു എന്നുള്ളതിനർത്ഥം എല്ലാത്തിനെയും ധരിച്ച് എല്ലാത്തിനെയും സംരക്ഷിക്കുന്നത്. ദേവൻ എന്നുള്ള അർത്ഥം ദിവ ക്രീഡായാം. ദേവൻ എന്നുള്ള വാക്കിനർത്ഥം ദിവ എന്നുള്ള ധാതുവിന് കളിക്കുക എന്നാണ് അർത്ഥം. കളി, ഭഗവാൻ കളിക്കുന്നു, ക്രീഡിക്കുന്നു. ഭഗവാൻ ജയിക്കാൻ ആഗ്രഹിക്കുന്നു. ജയിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ജയം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ജയം തോൽവി എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്നും വ്യത്യസ്തനായിട്ടുള്ള ഒന്നുണ്ട് എങ്കിൽ മാത്രമേ അയാളോട് നമ്മൾ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യുന്നുള്ളൂ. ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, വാസുദേവൻ എന്ന് പറയുന്ന ആ ദേവത മാത്രമേ ഉള്ളൂ, ആ ഒരു ഈശ്വര പരമമായിട്ടുള്ള ഈശ്വര സങ്കല്പം മാത്രമേ ഉള്ളൂ. അപ്പം എന്താണ് ജയിക്കുക? ജയിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഭഗവാൻ, ഈ ഭഗവാൻ ഈ പറയുന്ന ഈ ലോകമായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് ഇതിനെ സംരക്ഷിച്ച് അനാദിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ആ ഭഗവാന്റെ ആ പ്രവൃത്തിയെ ആണ് ജയം എന്ന് പറയുന്നത്.
അതായത് ഭഗവാന്റെ ഈ ലോകം ആയിട്ട് പരിണമിക്കാനുള്ള ആ പരിണമിച്ച് പലതായി പരിണമിച്ച് ആ ക്രീഡിക്കാനുള്ള അതിനെയാണ് ജയം എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ ക്രീഡയെ, ആ ക്രീഡിക്കാൻ ആഗ്രഹിക്കുന്നതിനെയാണ് ജയം എന്ന് പറയുന്നത്. അപ്പോൾ കളിക്കുന്നു, ജയിക്കാൻ ആഗ്രഹിക്കുന്നു, തന്നെ സ്മരിക്കുന്നവരെ സ്തുതിക്കുന്നു. അതായത് ഈ ഉണ്ടാക്കിയിട്ടുള്ള പ്രപഞ്ചത്തിൽ നമ്മളെ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ എന്ന്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇവിടെ ഉണ്ടായത് എന്ന് ചിന്തിച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളെ ഭഗവാൻ സ്തുതിക്കുന്നു, അഭിനന്ദിക്കുന്നു. സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാൻ അവരെ അഭിനന്ദിക്കുന്നു, അവരെ സ്തുതിക്കുന്നു. ഭഗവാൻ അവരെ ഭഗവാൻ ആരാധ്യരായിട്ട് കണക്കാക്കുന്നു. നമ്മൾ ഈശ്വരനെ അല്ല, നമ്മൾ ഈശ്വരനെ ആരാധ്യനായിട്ട് കണക്കാക്കുന്നത് പോലെ തന്നെ ഈശ്വരൻ പരവാസുദേവൻ നമ്മളെ ഓരോരുത്തരെയും ആരാധ്യരായി കണക്കാക്കുന്നു, സ്തുതിക്കുന്നു, അവരുടെ അടുത്തേക്ക് പോകുന്നു എന്നതിനാൽ ഭഗവാന് ദേവഹ സ്തൂയത്തെ ഗച്ഛതി ച ഇതി, സ്തുതിക്കുന്നു, അടുത്തേക്ക് പോകുന്നു. അതുകൊണ്ട് ഭഗവാന് വാസുദേവ. അതായത് ഏവം ക്രീഡതി വിജിഗീഷസേ അഥ ദ്യോതത്തെ സ്തൂയത്തെ ഗച്ഛതി ച. ക്രീഡതി കളിക്കുന്നു, ജയിക്കാൻ ആഗ്രഹിക്കുന്നു, തന്നെ സ്മരിക്കുന്നവരെ സ്തുതിക്കുന്നു, അവരുടെ അടുത്തേക്ക് പോകുന്നു എന്നതിനാൽ ദേവഹ. അപ്പോൾ ഇത് ഈ രണ്ട് കാരണങ്ങളെ കൊണ്ട് ഭഗവാന് വാസുദേവഹ എന്ന് നാമം. ഇനി നിരൂചുശ്ച ഋഷയഃ, ഋഷികൾ വാസുദേവൻ എന്നുള്ളതിന് പല ഇങ്ങനെയുള്ള അർത്ഥങ്ങൾ പറഞ്ഞിരിക്കുന്നു. വാസുദേവൻ എന്നുള്ള വാക്കിന് ഋഷികൾ പറഞ്ഞിരിക്കുന്ന അർത്ഥം മഹാഭാരതത്തിൽ നിന്നും വിഷ്ണുപുരാണത്തിൽ നിന്നും എടുത്തിട്ടുള്ള ശ്ലോകങ്ങളാണ്. ഛാദിയാമി ജഗത് സർവം ഭൂത്വാ സൂര്യ ഇവാംശുഭിഃ സർവഭൂതാധിവാസശ്ച വാസുദേവ തതസ്മൃതഃ. മഹാഭാരതത്തിലെയാണ്, മോക്ഷപർവത്തിലെ. എന്താണ് പറയുന്നത്? എപ്രകാരമാണോ സൂര്യൻ തൻ്റെ കിരണങ്ങളെ കൊണ്ട് ഈ ലോകം മുഴുവൻ ആച്ഛാദനം ചെയ്തിരിക്കുന്നത്, അപ്രകാരം ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായതിനെ എല്ലാം മൂടുന്നു, ആച്ഛാദനം ചെയ്യുന്നു, മൂടുന്നു എന്നതിനാൽ ഭഗവാന് വാസുദേവൻ എന്ന് നാമം.
ഇനി വേറൊരു രീതിയിൽ പറയാണ്, വസനാത് സർവഭൂതാനാം വസുത്വാത് ദേവയോനിതഃ വാസുദേവസ്തതോജ്ഞേയഃ സർവേഷാമപി പഠ്യത്തെ. എല്ലാ ഭൂതങ്ങളെയും ആവരണം ചെയ്യുക കൊണ്ടും, ഭൂതം എന്ന് പറഞ്ഞാൽ ഉണ്ടായത്, ഉണ്ടായ എല്ലാത്തിനെയും ആവരണം ചെയ്തതുകൊണ്ടും ദേവയോനിയിലെ നിധിയാക കൊണ്ടും, അതായത് ദേവന്മാരുടെ ഇടയിൽ നിധിയായിരിക്കുന്നത് ഭഗവാനാണ്, അതുകൊണ്ടും വാസുദേവൻ എന്ന പേരിൽ ഞാൻ അറിയപ്പെടുന്നു. തുടർന്ന് വിഷ്ണുപുരാണത്തിൽ പറയാണ്, തതസ്സ വാസുദേവേതി വിദ്വദ്ഭി പരിപഠ്യത്തെ സർവത്രാസൗ സർവത്രാസൗ സമസ്തം ച വസത്യത്രേതി വൈയതഃ തതസ്സ വാസുദേവേതി വിദ്വദ്ഭി പരിപഠ്യത്തെ. എല്ലാ ലോകങ്ങളും ഇതിൽ വസിക്കുന്നതിനാലും എല്ലാ ലോകങ്ങളിലും ഇത് വസിക്കുന്നതിനാലും ഇത് ആ ഭഗവാന് വാസുദേവൻ എന്ന് പറയുന്നു. ഭഗവാൻ എല്ലാ ലോകങ്ങളിലും വസിക്കുന്നു. അതായത് ഭഗവാനിലാണ് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത്. ഈ കാണുന്ന പ്രപഞ്ചത്തിൽ എല്ലാത്തിലും അകത്തും പുറത്തും ഭഗവാൻ വസിക്കുന്നു. അങ്ങനെ രണ്ട് രീതിയിലും വസിക്കുന്നു എന്ന് രണ്ട് രീതിയിലും ആവരണം ചെയ്തിരിക്കുന്നു. അതായത് ഈ കാണുന്ന ലോകമായിട്ട് മാറി ഈ ലോകത്തെ മുഴുവൻ ധരിക്കുന്നു, ഈ ലോകത്തിലുള്ള ഓരോ വസ്തുവിൻ്റെയും അകത്തും പുറത്തും നിലനിൽക്കുന്നു. അതുകൊണ്ട് ഭഗവാന് വാസുദേവ എന്ന് നാമം. ഇതി സർവശാസ്ത്രേ, ഇങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളിലും വാസുദേവനെ കുറിച്ച് പറയുന്നു. ഇപ്രകാരം എല്ലാ ശാസ്ത്രങ്ങളിലും പറഞ്ഞിരിക്കുന്നു. രഹസ്യമായതുകൊണ്ട് കൂടുതൽ വിസ്തരിക്കുന്നില്ല. ഈ ഒരു വാസുദേവാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. അതിനെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും അത് രഹസ്യമായിട്ട് തന്നെ നിലനിൽക്കും. അതുകൊണ്ട് നമ്മൾ ഒരു പരിധി വിട്ട് ഒരാളും ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനിക്കാറില്ല. കാരണം രഹസ്യമാണ്, എത്ര വ്യാഖ്യാനിച്ചാലും അത് മനസ്സിലാവില്ല. അതുകൊണ്ട് ഇതിൽ കൂടുതൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ 334-ാമത്തെ നാമം ആയിട്ട് വാസുദേവ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അടുത്ത നാമം പറയാണ്. 335-ാമത്തെ നാമം ബൃഹത് ഭാനുഹു. ഭാഷ്യകാരൻ പറയാണ്, അതുതന്നെ കൂടുതൽ വിശദീകരിക്കുന്നു. അത് വാസുദേവൻ എന്ന് പറയുന്ന നാമത്തിൻ്റെ അർത്ഥം തന്നെ കൂടുതൽ വിശദീകരിക്കുകയാണ്. ഭഗവാൻ തൻ്റെ ഭോഗവിഭൂതിയാൽ പ്രകാശിക്കുന്നതിനാൽ ബൃഹത് ഭാനുഹു എന്ന് നാമം. വളർന്നുകൊണ്ടിരിക്കുന്നതും നിത്യമായി ശോഭിച്ചിരിക്കുന്നതും ആയ കിരണങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ.
എന്താണ് ബൃഹദ്ഭാനു എന്നുള്ള വാക്കിനർത്ഥം? തൻ്റെ ഭോഗവിഭൂതിയാൽ പ്രകാശിക്കുന്നതിനാൽ ബൃഹത്തായിട്ടുള്ള കിരണങ്ങളോട് കൂടിയാണ് ബൃഹത് ഭാനു. ഏറ്റവും വലിയ ഭാനു എന്ന് പറഞ്ഞാൽ സൂര്യൻ, ഏറ്റവും വലിയ സൂര്യൻ, ഏറ്റവും വലിയത്, ഏറ്റവും വലുതായിട്ട് പ്രകാശിക്കുന്നവൻ, തൻ്റെ ഭോഗവിഭൂതിയാൽ പ്രകാശിക്കുന്നു. അതായത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭോഗവിഭൂതിയാണ്. എന്താണ് ഈ ഭോഗവിഭൂതി? വിഭൂതി എന്നുള്ള വാക്കിന് വിശേഷേണ ഭൂതമായത്, വിശേഷേണ ഭവിച്ചത് എന്നർത്ഥം. അപ്പോൾ ഭോഗത്തിനായിട്ടാണ്, ഭഗവാന്റെ ഭോഗത്തിനായിട്ടാണ് ഈ ലോകം ഉണ്ടായിട്ടുള്ളത്. ഭഗവാന്റെ രസത്തിനായിട്ടാണ് ഈ ലോകം ഉണ്ടായിട്ടുള്ളത്. ഈ ലോകത്തിലുള്ള ഓരോ വസ്തുക്കളും സൃഷ്ടമായിട്ടുള്ളതും രസത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ കാണുന്ന ഈ ലോകമുണ്ടായി. നമ്മൾ ഈ ലോകത്തിനെ അനുഭവിക്കുന്നത് അഞ്ചിന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സുകൊണ്ടുമാണ്. അത് അനുഭവിക്കുകയാണ്. നമുക്ക് അനുഭവിക്കാനാണ് ഈ ലോകം ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും ഭഗവത് അംശങ്ങളാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നതും നമ്മളുടെ ഫീൽഡിൽ, നമ്മളുടെ ഫീൽഡിൽ നമ്മൾ അനുഭവിക്കുന്ന ലോകം എന്ന് പറയുന്നത് ഭോഗവിഭൂതിയാണ്. അനുഭവിക്കാനാണ്. കണ്ണുകൊണ്ട് കാണാനും കാതുകൊണ്ട് കേൾക്കാനും മൂക്കുകൊണ്ട് മണക്കാനും നാക്കുകൊണ്ട് രുചിക്കാനും ത്വക്കുകൊണ്ട് സ്പർശിക്കാനും ആണ് ഈ പ്രപഞ്ചം ഉണ്ടാക്കുന്നത്. ഭോഗത്തിന് വേണ്ടിയിട്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മഹാഭോഗം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പോൾ അങ്ങനെ ഈ പ്രപഞ്ചം ഭോഗവിഭൂതി ആയതുകൊണ്ട് ആ ഭോഗവിഭൂതി രൂപത്തിൽ പ്രകാശിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ബൃഹത് ഭാനുഹു എന്ന് നാമം. വളർന്നുകൊണ്ടിരിക്കുന്നതും, വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ഈ ലോകം, മാറ്റം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ലോകത്തിന് മാറ്റം വരാത്ത ഒരു സമയം ഉണ്ടായിട്ടേ ഇല്ല. ഈ ലോകം എന്ന് പറയുന്നത് നിരന്തരം മാറിക്കൊണ്ടേയിരിക്കുകയാണ്, വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാന് ബ്രഹ്മം എന്നുള്ള വാക്ക് പ്രയോഗിക്കുന്നത്. ബ്രഹ്മതി, വളർന്നുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ബ്രഹ്മം. വളർന്നുകൊണ്ടിരിക്കുന്നതും നിത്യമായി ശോഭിച്ചിരിക്കുന്നതുമായ കിരണങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ. കിരണങ്ങൾ എന്ന് പറഞ്ഞാൽ സൂര്യൻ, സൂര്യൻ്റെ കിരണങ്ങൾ, ഭഗവാൻ, ഭഗവാന്റെ കിരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ ഓരോ വസ്തുക്കളും. അപ്പം അങ്ങനെ വിവിധമായിട്ട് പലതായിട്ട് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ ഭഗവാന് 335-ാമത്തെ നാമം ബൃഹത് ഭാനു. ഇനി 336-ാമത്തെ നാമം ആദിദേവഃ.
ഭാഷ്യകാരൻ പറയാണ്, ഭഗവാൻ നിസ്സാരമായ വിഭൂതികളായും കളിക്കുന്നു, അതിനെ പറയുന്നു ആദിദേവഹ എന്ന നാമം കൊണ്ട്. ആദിദേവൻ എന്നുള്ള വാക്കിന് നിസ്സാരമായിട്ടുള്ള വിഭൂതികളായിട്ടും ഭഗവാൻ തീർന്നിട്ടുണ്ട്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിസ്സാരം എന്ന് തോന്നിക്കുന്ന എല്ലാം നിസ്സാരം എന്ന് തോന്നിക്കുന്നതും ഭഗവാൻ തന്നെയായിട്ടാണ്. ഭഗവാൻ കേവലം ബൃഹത്തായിട്ട് ഏറ്റവും ഉയർന്ന രീതിയിൽ പ്രകാശിക്കുന്നത് മാത്രമല്ല, ബൃഹത് ഭാനുവായിട്ട് മഹാവിഭൂതിയായിട്ട് തന്നെ പ്രകാശിക്കുന്നവൻ മാത്രമല്ല, തുടർന്ന് പറയാണ് നിസ്സാരമായിട്ട് വളരെ ചെറിയ രീതിയിൽ പ്രകാശിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. വളരെ ചെറിയ രീതിയിലുള്ള ഭോഗ വിഭൂതിയായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് ആദിദേവ എന്ന് നാമം. ഭാഷ്യകാരൻ പറയാണ്, സംപ്രയോജ്യ വിയോജ്യായം കാമകാരകര പ്രഭു ക്രീഡതേ ഭഗവാൻ. ഇതൊക്കെ ഭഗവാന്റെ കാമത്തെക്കുറിച്ചാണ് പറയുന്നത്. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. ഭഗവാൻ ആഗ്രഹിച്ചപ്പോഴാണ് ഈ പ്രപഞ്ചമായി തീർന്നത്. ഈ പ്രപഞ്ചത്തിൽ ഭഗവാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, നമുക്ക് ചുറ്റും എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ, അത് മുഴുവൻ ഭഗവാന്റെ ക്രീഡകളാണ്. കാമത്തിന്റെ ആകാരത്തോടു കൂടിയ പ്രഭുവായ ആ ഭഗവാൻ സംയോജിപ്പിച്ചും വിയോജിപ്പിച്ചും കളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ കൂട്ടിച്ചേർത്തും പിരിച്ചും കളിച്ചുകൊണ്ടിരിക്കുന്ന കളികൾ മാത്രമാണ് നമ്മൾ കാണുന്നത് മുഴുവൻ. മരണം, ജനനം, ജീവിതം, നിലനിൽക്കുക, ഇതൊക്കെ ഭഗവാന് തോന്നിയാൽ ഭഗവാൻ എല്ലാത്തിനെയും കൂട്ടിച്ചേർക്കും, ഒരു പുതിയ സാധനം ഉണ്ടാക്കും. ഭഗവാന് തോന്നിയാൽ ആ കൂട്ടിച്ചേർത്തതിനെ വീണ്ടും പിരിച്ച് വേറെ സാധനങ്ങളുണ്ടായിരിക്കും, ഉണ്ടാക്കും. അങ്ങനെ മാറ്റിയും മറിച്ചും സംയോജിപ്പിച്ചും വിയോജിപ്പിച്ചും ഭഗവാൻ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ക്രീഡയാണ് ഈ ലോകം. തുടർന്ന് പറയാണ്, അപ്രമേയോ അനിയോജ്യശ്ച എത്ര കാമഗമോ വശി മോദത്തെ ഭഗവാൻ വിഷ്ണു ബാല ക്രീഡനകൈരിവ. അളവില്ലാത്തവനും ഇത്രയാണ് എന്ന് പറയാൻ സാധിക്കാത്തവനും ആരാലും നിയോഗിക്കപ്പെടാത്തവനുമായ ഭഗവാൻ. ഇപ്പൊ കുട്ടികൾ കളിക്കുന്നത് കുട്ടികളെ ആരെങ്കിലും കളിക്കാൻ ഏൽപ്പിച്ചിട്ടല്ല, കുട്ടികളുടെ സ്വാഭാവികമായിട്ടുള്ള നൈസർഗികമായ സ്വഭാവമാണ് കളിക്കുക എന്നുള്ളത്. നമ്മളുടെയും നമ്മൾ കളിക്കുന്നത് പല രീതിയിലാണെന്ന് മാത്രം. അപ്പൊ എന്തിനാണിത്? ഒരു രസത്തിന്. അപ്പൊ ആരാലും നിയോഗിക്കപ്പെടാനാകാത്തവനുമായ ഭഗവാൻ, ഭഗവാനെ നിയോഗിക്കാൻ ആരുമില്ല. കാരണം ഭഗവാൻ ഒറ്റയ്ക്കാണ്, ഏകനാണ്, അളവില്ലാത്തവനാണ്.
എവിടേക്ക് പോകണമെന്നിച്ഛിക്കുന്നോ അവിടേക്ക് പോകുന്നവനും എല്ലാം തൻ്റെ വശത്തുള്ളവനുമാകുന്നു. ഭഗവാന് വേണ്ട കളിക്കാൻ വേണ്ട എല്ലാ കളിക്കോപ്പുകളും തൻ്റെ അടുത്ത് തന്നെയുണ്ട്. വശി ആണ് ഭഗവാൻ, തൻ്റെ വശത്ത് തന്നെയുണ്ട് എല്ലാം. ഭഗവാൻ എപ്പോൾ എങ്ങോട്ട് പോകണം തോന്നുന്നോ അങ്ങോട്ട് പോകാൻ പറ്റും. സർവതന്ത്ര സ്വതന്ത്രനാണ്. ഏതുപോലെയാണോ ഒരു കുട്ടി കളിപ്പാട്ടം കൊണ്ട് കളിക്കുന്നത്, അതുപോലെ ഭഗവാൻ ഈ ലോകത്തെ കൊണ്ട് കളിക്കുന്നു. ഭഗവാൻ കേവലം ഉയർന്ന കളികൾ മാത്രമല്ല കളിക്കുക, വലിയ കളികൾ മാത്രമല്ല കളിക്കുക, ചെറിയ കളികളും കളിക്കും. ചെറിയ ഭോഗവിഭൂതിയിലും ഭഗവാൻ വിഹരിക്കും, വലിയ ഭോഗവിഭൂതിയിലും ഭഗവാൻ വിഹരിക്കും. അപ്പോൾ ആ രണ്ട് രീതിയിലുള്ള ആ രണ്ട് ഭോഗവിഭൂതികളെ പറയാണ് ഈ രണ്ട് നാമങ്ങളെ കൊണ്ട്, ബൃഹദ്ഭാനു എന്നുള്ളത് കൊണ്ടും ആദിദേവഹ എന്നുള്ളത് കൊണ്ടും. ഇനി 337-ാമത്തെ നാമം പുരന്തരഹ. ഇനി പറയുന്ന നാല് നാമം കൊണ്ട് അസത്തുക്കളാകുന്നവരുടെ നിവാരണത്തെ പറയുന്നു. അസുരന്മാരുടെ പുരത്തെ നശിപ്പിച്ചതിനാൽ പുരന്തരഹ എന്ന് നാമം. അതായത് സത്തല്ലാത്തവയെ നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ധർമ്മവും ഭഗവാനുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇനിയത്തെ നാല് നാമങ്ങൾ പറയുന്നത്. പുരന്തരഹ, ഭഗവാന്റെ ആസുരം, പിശാചം, അശനിപാതം തുടങ്ങിയ ആധിദൈവികമായ ഭയത്തെ നശിപ്പിക്കാനുള്ള പ്രവൃത്തിയെ കാണിക്കുന്നതാണിത്. ഈ നാമം, ഇത് ഇനി ഇതടക്കമുള്ള ബാക്കി നാല് നാമങ്ങൾ ഈ പറയുന്ന ഭഗവാന്റെ അസത്തിനെ നശിപ്പിക്കാനുള്ള ആ ഒരു സ്വഭാവത്തെ പറയുന്നതാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ പുരന്തരഹ എന്നുള്ള നാമം ആധി ദൈവികം ആയിട്ടുള്ള ദോഷത്തെ നശിപ്പിക്കുന്ന സ്വഭാവത്തെ കാണിക്കുന്നതാണ്. ഭഗവാൻ മൂന്ന് തരത്തിലുള്ള ആധിദൈവികം, ആധ്യാത്മികം, ആധിഭൗതികം, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ദോഷങ്ങളെ നിവാരണം ചെയ്യുന്നു. അതിൽ ആധിദൈവികത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഈ ആധിദൈവികം എന്ന് പറയുന്നത്? അതായത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതാണ് ആധിദൈവികം. നമ്മളുടെ നിയന്ത്രണത്തിലല്ലാത്ത ഈ ദേവന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദോഷങ്ങൾ, നമ്മളുടെ നിയന്ത്രണത്തിലല്ലാത്ത ദോഷങ്ങൾ എന്തൊക്കെയാണ്? ആസുരം, പിശാചം ബാധകൾ, ആസുരബാധകൾ, പിശാചബാധകൾ, അശനിപാതം. അശനിപാതം എന്ന് പറഞ്ഞാൽ ഇടുത്തി വീഴുക, മഴ പെയ്യുക, ഇടിമിന്നൽ വരിക, അങ്ങനെയുള്ള വെള്ളപ്പൊക്കം, അതൊക്കെയാണ് ആധി ദൈവികങ്ങൾ. അപ്പോൾ അതിനെ മുഴുവൻ അങ്ങനെയുള്ള ഭയത്തെ നശിപ്പിക്കുന്നതാണ്, നശിപ്പിക്കാനുള്ള പ്രവൃത്തിയെ കാണിക്കുന്നതാണ് പുരന്തരഹ എന്നുള്ള നാമം. പുരന്തര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുരന്മാരുടെ പുരത്തെ നശിപ്പിച്ചവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിൽ 337-ാമത്തെ നാമം.